വണക്കം മക്കളെ. അപ്പം നമ്മളിന്ന് നേരെ കരുനാഗപ്പള്ളിക്ക് പോവാണ്. കരുനാഗപ്പള്ളിയിൽ നമ്മളെ കേരളത്തിലെ ഏറ്റവും വലിയ സോപ്പി ഫുട്ബോൾ ടർഫിലോട്ട് പോവാണ്. നമ്മുടെ അൽത്താഫിൻ്റെ ടർഫാണ്, രാഷ്ട്രീയക്കാരൻ്റെ ടർഫാണ്. പോകുന്ന വഴിക്ക് നീണ്ടകരയിൽ കണ്ടാണ് എന്തോ പള്ളിപ്പെരുന്നാളെന്തോ നടക്കുകയാണ്. പോകുന്നതിന് മുമ്പ് നമ്മൾ എവിടെ പോയാലും സുള്ളി ഒരു കടയിൽ കയറും. ഞാനിട്ട ഗ്രീൻ ലൈനാണ്, പേടിക്കണ്ട. ഓക്കെ, അപ്പം നമ്മൾ ഏകദേശം നമ്മുടെ സ്ഥലത്തെത്തിയിട്ടുണ്ട് ഗെയ്സ്. ഇപ്പം എവിടെ പോയാലും ഇതും കുലുക്കിക്കൊണ്ടേ നടക്കത്തുള്ളൂ ഗെയ്സ്. ഞാൻ ആദ്യമേ കണ്ട കാഴ്ച ഇതാണ്. അപ്പം ടർഫ് എത്തിയിട്ടുണ്ട്. ടർഫിൽ കുറച്ച് കാര്യങ്ങൾ നമുക്ക് സെറ്റ് ചെയ്യാനുണ്ട്. സെറ്റ് ചെയ്തിട്ട് വേണം ഇതിനകത്ത് കളിക്കാൻ ഇറങ്ങാൻ. ഇപ്പോൾ ഇതാണ് ഓഫീസ്. ഇവന്മാർ വന്ന ഉടനെ ഇതിനകത്ത് കയറിയിരുന്ന കൊതി നുണയും പറയാൻ തുടങ്ങിയിട്ടുണ്ട് ഗെയ്സ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിനകത്ത് കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. നമുക്ക് ഫസ്റ്റിൽ ഇതിനകത്ത് കുളിക്കണം. നമ്മൾ കളിക്കണമെങ്കിൽ കുളിക്കണം. കുളിച്ചാൽ മാത്രമേ ഇതിനകത്ത് കളിക്കാൻ പറ്റത്തുള്ളൂ ഗൈസ്. അപ്പോൾ നമ്മൾ നേരെ കുളിക്കാൻ, ഇദ്ദേഹത്തിനോടൊപ്പം ഞാൻ കുളിക്കാൻ കയറിയിട്ടുണ്ട്. അഖിൽ സാർ അങ്ങനെ തേച്ചൊരച്ച് കുളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ കുളിക്കുന്ന പതിവില്ലാത്തതുകൊണ്ട് ജസ്റ്റ് കാല് മാത്രം നനച്ചിട്ട് നമ്മൾ നൈസായിട്ട് ഇറങ്ങി. അപ്പം ഇദ്ദേഹമാണ് ഇതിൻ്റെ ഓണർ ഗൈസ്. ഓഹോ, അങ്ങനെ ഇവൻ അവൻ്റെ കുന്തളിപ്പ് കാണിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കുന്തളിപ്പെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഏകദേശം ഇറങ്ങിയപ്പോൾ ഇദ്ദേഹം ഇതിനകത്ത് ഒഴിക്കാനുള്ള പതകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. പതകളല്ല, പതയുണ്ടായിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ പത ഉണ്ടാക്കട്ടെ. നമുക്കപ്പോൾ എന്തായാലും ടെറഫിലോട്ട് ഇറങ്ങാം. ടെറഫിലോട്ട് ഇറങ്ങിയിട്ട് കുറച്ച് കാര്യങ്ങൾ ഇതിനകത്ത് നമ്മൾ ഹൈഡ്രോളിക് പ്രഷറൊക്കെ കൊടുത്തിട്ടാണ് ഇത് സെറ്റ് ചെയ്യുന്നത്. അപ്പം അതിന് വേണ്ടി കുറച്ച് ടൈമൊക്കെ എടുക്കും. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് പത നിറയ്ക്കണം. പത നിറയ്ക്കുന്ന കർത്തവ്യത്തിലോട്ടാണ് ഇവൻ കടന്നിരിക്കുന്നത് ഗൈസ്. അപ്പോൾ പത നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ബക്കറ്റിലാണ് നമ്മൾ പത എടുത്തുകൊണ്ട് വന്ന് നമ്മൾ നിറയ്ക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കഷ്ടപ്പാടുള്ള പരിപാടി. ഇവൻ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ദേഹാനങ്ങ് ജോലി ചെയ്യുന്നത് ഞാൻ കാണുന്നത്. കളിക്കാനുള്ള സെറ്റപ്പ് ഏകദേശം ആയപ്പോൾ നമ്മൾ കളിച്ച് അവിടെ നിന്ന് തിരിച്ചിട്ടുണ്ടായിരുന്നു. ആ അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ വരുന്ന വഴി കണ്ടാണ്. അപ്പോൾ ഇത്ര വ്ളോഗ്. Bye bye.